Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ശാലിനിയെ കെട്ടിപ്പിടിച്ച് കിടക്കുകയാണ് സത്യയും പപ്പിയും. അതിനിടയിൽ പപ്പിയുടെ ഒരു പരാതി. ഈയിടെയായിട്ട് അമ്മയ്ക്ക് എന്നോട് ഒട്ടും സ്നേഹമില്ല. എന്താ അമ്മയല്ലേ എന്നെ പ്രസവിച്ചത്? ചേച്ചി അമ്മയ്ക്ക് സത്യയോട് എന്ത് സ്നേഹമാ, കാണുമ്പോൾ എനിക്ക് കൊതിയാവുക. എൻ്റെ അമ്മയ്ക്ക് എന്നോട് ഒരു സ്നേഹമില്ലെന്നൊക്കെ പറയുമ്പോൾ ശാലിനി വിഷമത്തോടെ പറയുന്നുണ്ട്, അങ്ങനെയൊന്നും പറയരുത്, അച്ഛൻ വഴക്ക് മാറി തിരിച്ചു വരുമ്പോൾ അമ്മയുടെ ഈ ഒരു പ്രശ്നങ്ങളെല്ലാം മാറും. പഴയതുപോലെ മോളും അച്ഛനും ഒക്കെ ആയിട്ട് അച്ഛനും അമ്മയും ഒക്കെ ആയിട്ട് സുഖമായിട്ട് ജീവിക്കും. സത്യ എന്താ ഒന്നും മിണ്ടാത്തത് എന്ന് ചോദിക്കുമ്പോൾ സത്യ പറയുന്നു, ഞാൻ എൻ്റെ അച്ഛനെ കുറിച്ച് ചിന്തിക്കുകയായിരുന്നു അമ്മേ. അച്ഛനും കൂടി ഉണ്ടായിരുന്നെങ്കിലേ ദേ ഇവിടെ കിടത്താമായിരുന്നു. അച്ഛൻ്റെയും അമ്മയുടെയും നടുക്ക് കിടക്കുന്നതേ എൻ്റെ ഒരു സ്വപ്നമാണ് എന്നൊക്കെ സത്യ പറയുന്നുണ്ട്. അതൊക്കെ നമുക്ക് ഉടനെ സാധിക്കാം, എന്നാ പിന്നെ നമുക്ക് ഉറങ്ങിയാലോ എന്നൊക്കെ ശാലിനി പറയുമ്പോൾ അമ്മ ഒരു പാട്ട് പാട്, അപ്പോ എനിക്ക് വേഗം ഉറക്കം വരും അല്ലേ പപ്പി എന്നൊക്കെ സത്യ. അങ്ങനെ രണ്ടുപേരും പാടാനായി നിർബന്ധിക്കുന്നു. രണ്ടുപേർക്കും കൂടി ഒരു പാട്ട് പാടിത്തരാം എന്ന് ശാലിനിയും. പാട്ട് കേട്ട് രണ്ട് കുഞ്ഞുങ്ങളും ഉറങ്ങുകയാണ്. ശാലിനി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, വിഷ്ണുവേട്ടാ നമ്മുടെ രണ്ട് കുഞ്ഞുങ്ങളും അപ്പുറവും ഇപ്പുറവും ഉറങ്ങുന്നത്. ഒരാൾ നമ്മളെ രണ്ടുപേരെയും കിട്ടിയ ആശ്വാസത്തിൽ ഉറങ്ങുമ്പോൾ മറ്റൊരാൾ ഇപ്പോഴും ഒരു കൈപ്പാട് അകലെയാണ്. അടുത്തുണ്ടെങ്കിലും മനസ്സുകൊണ്ട് ഒരുപാട് ഒരുപാട് അകലെ. നമ്മുടെ മക്കൾക്ക് വേണ്ടി ഒരു കുടുംബം ഉണ്ടാകണം. അവരെ സ്നേഹിച്ച് വളർത്താൻ ഒരു സ്നേഹവീട്. അവിടെ ഞാനും വിഷ്ണുവേട്ടനും എൻ്റെ മക്കളും മാത്രം. ഇപ്പോൾ ഇവരെ ചേർത്ത് കിടക്കുമ്പോൾ ആഗ്രഹിച്ചു പോവുകയാണ് വിഷ്ണുവേട്ടൻ്റെ സാന്നിധ്യം. എന്നെ പോലെ സത്യയും അത് ആഗ്രഹിക്കുന്നു. അച്ഛൻ്റെ നെഞ്ചിലെ ചൂടേറ്റ് അവൾക്ക് ഉറങ്ങണമെന്ന് എന്നോട് പറയുകയും ചെയ്തു. എന്നൊക്കെ സങ്കടത്തോടെ മനസ്സിൽ ഓർക്കുകയാണ് ശാലിനി. ചെറു ബാല്യത്തിലെ ആഗ്രഹം അവർ വലുതായി കഴിഞ്ഞാൽ സാധിച്ചു കൊടുക്കാൻ കഴിയില്ലല്ലോ. അവരുടെ ഈ കൊച്ചു കൊച്ചു ആഗ്രഹങ്ങൾ നമ്മളല്ലാതെ മറ്റാരാ സാധിച്ചു കൊടുക്കുന്നത്? ദിവസങ്ങൾ കഴിയുന്തോറും അവരുടെ സംശയങ്ങളും വർദ്ധിക്കും. പിന്നെ അവർക്ക് മുന്നിൽ ഉത്തരമില്ലാതെ നിൽക്കും. തലയും കുമ്പിട്ട് നിൽക്കാൻ കഴിയാത്ത ഒരു അവസ്ഥയുള്ളത് കൊണ്ട് പറയാണ്, ഒരു കൊച്ചു സ്വർഗം നമുക്കും കെട്ടിപ്പൊക്കണം. ആ കൊച്ചു സ്വർഗത്തിലെ കാവൽക്കാരായിരിക്കണം നമ്മൾ രണ്ടുപേരും. കൊച്ചുമക്കളും അവരുടെ മക്കളും അങ്ങനെ അങ്ങനെ എല്ലാവരും അതിൻ്റെ കാവൽക്കാരായിരിക്കണം നമ്മൾ. ആഗ്രഹം ഇത്തിരി കൂടിപ്പോയോ എന്നൊരു സംശയം, എങ്കിലും കുഴപ്പമില്ല. കേട്ടിട്ടില്ലേ, ഒരു കുന്നോളം ആഗ്രഹിച്ചാലേ ഒരു കുന്നിക്കുരുവെങ്കിലും കിട്ടുമെന്ന്. ഞാൻ ആഗ്രഹിച്ചോളാം, മനസ്സ് നിറയുന്നത് വരെ ആഗ്രഹിച്ചോളാം. എന്നിട്ട് രണ്ടുപേർക്കും ചുംബനം കൊടുക്കുകയാണ് ശാലിനി. കുഞ്ഞുങ്ങൾ രണ്ടുപേരും ഉറങ്ങിക്കഴിഞ്ഞു. പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെ രാഘവനാണെങ്കിൽ ഇങ്ങനെ ഇരിക്കുകയാണ് സോഫയിൽ. പിള്ളച്ചേട്ടൻ രാഘവന്റെ അരികിൽ. അവിടേക്കൊരു ഓട്ടോ വരുന്നുണ്ട്. ഓട്ടോയിൽ നിന്നും ശാരദാമ്മ ഇറങ്ങി. കൂടെ ശ്യാമയുമുണ്ട്, പപ്പിയുമുണ്ട് കൂടെ തന്നെ. മുകളിൽ നിന്ന് സത്യഭാമ ഇത് കാണുന്നുണ്ട്. ഓട്ടോയിൽ ഒന്ന് വെയിറ്റ് ചെയ്യണേ എന്ന് ഓട്ടോക്കാരനോട് പറയുന്നു. എന്നിട്ട് അവരകത്തേക്ക് വരുന്നുണ്ട്. സത്യഭാമ താഴേക്ക് ഇറങ്ങി വരുന്നു. പൊന്നി രാഘവന് ഗുളികയൊക്കെ കൊണ്ട് കൊടുക്കുന്നുണ്ട്. അച്ചച്ച എന്ന് പറഞ്ഞ് പപ്പി ഓടിയെത്തി. ശാരദാമ്മയും അകത്തേക്ക് വിളിക്കുകയാണ് രാഘവൻ. അങ്ങനെ അവരകത്തേക്ക് വന്നു. നിങ്ങൾക്കൊക്കെ എപ്പോ വേണമെങ്കിലും കയറി വരാൻ പറ്റിയ വീടല്ലേ ഇത്? മോളെന്തിനാ മടിച്ചു നിന്നത്? അതല്ലേ കൂടെ വന്ന അമ്മയും അങ്ങനെ നിന്നത്?
എന്താ നിന്റെയും കൂടി വീടാണിത്, അതല്ല എന്ന് ആര് പറഞ്ഞാലും അത് അംഗീകരിക്കാൻ കഴിയില്ല. എന്നിട്ട് ഭാമയെ വിളിക്കുന്നുണ്ട് രാഘവൻ. അവർക്ക് ചായ എടുക്കാൻ പൊന്നിയോട് പറയുമ്പോൾ രാഘവൻ പറയുന്നു, ചായയൊന്നും വേണ്ട രാഘവേട്ട, പിന്നെ ദേ ഇവളുടെ കാര്യം, ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു എന്ന് കരുതി എടുത്തു ചാടി എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടും. ഒടുവിൽ പഴി കേൾക്കുന്നതും പരക്കം പായുന്നതും വീട്ടിലുള്ളവരാ. എല്ലാം ഞാൻ പറഞ്ഞു മനസ്സിലാക്കിയിട്ടുണ്ട്. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ശാരദാമ്മ അറിഞ്ഞു കാണുമല്ലോ എന്ന് രാഘവൻ കുറച്ചൊക്കെ അറിഞ്ഞു, അതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ വന്നത്. രാഘവേട്ട ചോദിക്കുന്നോണ്ട് മറ്റൊന്നും വിചാരിക്കരുത്. ഇനിയിപ്പോ ഇത്രയും വലിയൊരു കടം അതെങ്ങനെ കൊടുത്തു തീർക്കും? പലതും ആലോചിക്കുന്നുണ്ട്, പക്ഷേ അതങ്ങോട്ടൊന്നും പ്രാവർത്തികമാകുന്നില്ലെന്ന് മാത്രം. പിന്നെ 1-2 രൂപയല്ലല്ലോ ആവശ്യമായി വന്നിരിക്കുന്നത്, കൂട്ടിയാൽ കൂടില്ലെന്നും അറിയാം, എങ്കിലും ശ്രമിക്കുകയാണ്. അത് വലിയ കാര്യമായിട്ടുണ്ടായിട്ടല്ല, എല്ലാവരെയും ഒന്ന് ബോധ്യപ്പെടുത്താനുള്ള ശ്രമം എന്നൊക്കെ രാഘവൻ പറയുമ്പോൾ ശാരദാമ്മ പറയുന്നു, അങ്ങനെ ശ്രമിക്കുന്നതിനിടയിൽ ഒരു ചെറിയ സഹായം എന്ന നിലയിൽ ഞാൻ എൻ്റെ വീടിന്റെ ആധാരം കൊണ്ടുവന്നിട്ടുണ്ട്. കാശായിട്ട് തരാൻ സാധിക്കാത്തോണ്ടാ ഈ രീതിയിലൊരു സഹായം എന്നൊക്കെ ശാരദാമ്മ. ഞാൻ പറയുന്നതൊരു അവിവേകമായിട്ട് കാണരുത്, ഇത് സന്തോഷത്തോടെ സ്വീകരിക്കണമെന്നും ശാരദാമ്മ. വാങ്ങണം രാഘവേട്ട എന്നൊക്കെ പറയുന്നുണ്ട്. രാഘവന് നേരെ നീട്ടുന്നു. ശാരദാമ്മേ, നിന്റെ വലിയ മനസ്സാണ് ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ കഴിയുന്നത്, ആ വലിയ മനസ്സുള്ളത് കൊണ്ടാണ് എന്നൊക്കെ പറയുമ്പോൾ അത്രയും വലിയ മനസ്സുള്ളവരെ ഞങ്ങൾക്കിവിടെ ആവശ്യമില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഭാമ അവിടേക്ക് വരുന്നു. അവരുടെ സഹായവും ഞങ്ങൾക്ക് ആവശ്യമില്ല. ഞങ്ങളെ നിങ്ങളെന്താ അത്രയ്ക്ക് കൊച്ചാക്കിയിട്ടാണോ കാണുന്നത്? നിങ്ങളുടെ ഹോട്ടലിരിക്കുന്ന ആ ഇത്തിരി വെട്ടത്തിന്റെ ആധാരം ഇവിടെ കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്യാനാ? രാഘവേട്ട, ഇതല്ല, അറിഞ്ഞോണ്ടുള്ള ഒരു പരിഹാസം. വീണ് കിടക്കുന്നവന്റെ മുഖത്ത് നോക്കി ചവിട്ടുന്ന ഒരു പരിഹാസം. അതിന് മാത്രമാണ് നിങ്ങളുടെ ഇപ്പോഴത്തെ ഈ വരവ്. ഭാമേ, നീ എന്തൊക്കെ വിവരക്കേടായി വിളിച്ചു പറയുന്നത് എന്ന് രാഘവൻ പറയുന്നുണ്ട്. രാഘവേട്ടൻ ഒരു ശുദ്ധനാണ്, ഇവരുടേതുപോലുള്ള കുശാഗ്ര ബുദ്ധിയൊന്നും രാഘവേട്ടന്റെ മനസ്സിൽ തെളിയില്ല. പക്ഷെ എനിക്ക് അങ്ങനെയല്ല, എനിക്ക് ഇവരുടെ വരവ് കണ്ടപ്പോഴേ കത്തി, ഇത് എന്നെയും എന്റെ കുടുംബത്തെയും കൂട്ടത്തോടെ അപമാനിക്കാനുള്ള വരവാണെന്ന്. ഇത് കേട്ട് ശാരദാമ്മ പറയുന്നുണ്ട്, സത്യാമ്മേ, സത്യത്തിന് നിരക്കാത്തത് പറയരുത്. മനസ്സിലൊരു ഉദ്ദേശവും വെച്ചല്ല ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. സ്വന്തവും ബന്ധുവുമാകുമ്പോൾ ഇതുപോലെയുള്ള ആപത്ഘട്ടത്തിലല്ലേ സഹായിക്കാൻ കഴിയൂ. ആ ഒരു ഒറ്റ കാര്യമോർത്ത് വന്നതാ. പക്ഷേ ഇപ്പൊ മനസ്സിലായി ഇങ്ങനെ ഒരു വരവ് വരേണ്ടിയിരുന്നില്ലെന്ന്. ഓ, ഈ വന്നതിന്റെയും ഇപ്പോ ഈ പറഞ്ഞതിന്റെയും ഉള്ള കാര്യം കിട്ടുന്നത് 1 2 2 കാര്യമാണ്. ഒന്ന്, ദേ ഈ വീട് വിട്ട് ഇറങ്ങിപ്പോയ ഇവളെ തിരിച്ചകത്തേക്ക് കയറ്റണം. പിന്നെ നാട്ടുകാർക്ക് മുന്നിൽ ഞങ്ങളെ സഹായിച്ചില്ല എന്നൊരു പേരുദോഷം ഉണ്ടാകരുത്. ശാരദാമ്മ ഒന്ന് മനസ്സിലാക്കണം, സ്ത്രീധനം പോലും വാങ്ങാതെയാണ് നിങ്ങളെ ഇളയ മകളെ ഞാൻ മരുമകളാക്കി ഈ വീട്ടിലേക്ക് കയറ്റിയത്. എന്നിട്ട് എന്താ ഗുണം? അവളും ഇവനും എന്നെ തിരിഞ്ഞു കൊത്തി. എന്തായാലും ഇവളെ ഇവിടേക്ക് കയറ്റാൻ വേണ്ടിയിട്ടല്ലേ ഈ ഒരു വരവ് വന്നത്. എന്നിട്ട് ഈ മോളോട് ചോദിച്ചോ ആ മോള് ഇവിടെ മര്യാദയ്ക്ക് നിന്ന് പോകുമോ എന്ന്?
അവളിവിടെ മര്യാദയ്ക്ക് നിൽക്കുമെങ്കിൽ മാത്രം ഇവിടെ നിർത്തിയാൽ മതി. പാതിരാത്രി കിടന്നോടാനും ചാടാനും ഇവിടെ ആളുകളുമില്ല, അയൽക്കാരുമില്ല. അല്ലെങ്കിൽ തന്നെ ഒരു ഞാണിമേൽ കളി പോലെ ഇവിടുത്തെ ഓരോ ദിവസവും കാര്യങ്ങൾ നീക്കിക്കൊണ്ട് പോകുന്നത്. അതിനിടയിൽ ആ മനുഷ്യനെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന ഇങ്ങനെ ഓരോ കാര്യങ്ങൾ. ശാരദാമ്മയ്ക്ക് ഇനി എന്തെങ്കിലും പറയാനുണ്ടോ? ഇല്ലെങ്കിൽ പൊക്കോ. ഇത് കേട്ട് രാഘവൻ പറയുന്നു, എന്താ ഭാമിനി ഇതൊക്കെ പറയുന്നത്? ശാരദാമ്മ വന്നതിനെ മറ്റെന്തെങ്കിലും അർത്ഥം കണ്ടതുകൊണ്ടാണ് നീ ഇങ്ങനെയൊക്കെ പറയുന്നത്. രാഘവേട്ടന് ഇപ്പോഴും ഞാൻ പറയുന്നത് മനസ്സിലാകുന്നില്ലല്ലേ എന്ന് ഭാമ പറയുന്നു. രാഘവേട്ട, ഞാൻ ഇതൊക്കെ പ്രതീക്ഷിച്ച് തന്നെയാണ് ഇങ്ങോട്ടേക്ക് വന്നത്. ഒരു കാര്യം മാത്രമേ എനിക്ക് പറയാനുള്ളൂ, നിങ്ങൾക്ക് ആരുമില്ല എന്ന തോന്നലുണ്ടാകരുത്. എന്താവശ്യമുണ്ടെങ്കിലും എപ്പോ വേണമെങ്കിലും കുടുംബശ്രീ വീട്ടിലേക്ക് കയറി വരാം. അവിടെ നിങ്ങളെ ആരും തടയില്ല, ഇറങ്ങി പോകാനും പറയില്ല. ഇവളെ ഇങ്ങോട്ടേക്കാ കെട്ടിച്ചു വിട്ടത്. ഇവള് നിൽക്കേണ്ടതും ഇവിടെയാണ്. രോഹിത് വന്നാലും ഇവിടെയല്ലേ വരൂ. അതുകൊണ്ട് ഇവളെ ഇവിടെ തന്നെ നിൽക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ശാരദാമ്മ അവിടെ നിന്ന് പോകുന്നു. അമ്മ പോകുന്നത് വളരെ സങ്കടത്തോടെ നോക്കി നിൽക്കുകയാണ് ശ്യാമ. ശാരദാമ്മ പോയി. ഭാമയോട് രാഘവൻ പറയുന്നുണ്ട്, ഭാമയെ, ശാരദാമ്മ ഇത്ര നല്ല രീതിയിലാണ് സംസാരിച്ചത്. ആ ഹൃദയ വിശാലത നീ എന്താ ഒന്ന് മനസ്സിലാക്കാത്തത്? ഇത് വിഷ്ണുവിനെ കിട്ടാൻ വേണ്ടിയിട്ടും അവളിവിടെ കയറ്റി താമസിപ്പിക്കാൻ വേണ്ടിയിട്ടുമുള്ള ശാരദാമ്മയുടെ അടവാണ്. ഇവിടുത്തെ കണ്ണുകൾ ഇളക്കാൻ വേണ്ടിയിട്ടുള്ള വരവായിരുന്നു ഇത്. വിഷ്ണുവിനെ ഇവിടെ നടത്തി മാറ്റി അവിടേക്ക് ചേർക്കാനുള്ള ബുദ്ധിയുള്ള പെണ്ണിന്റെ തന്ത്രം അത് എൻ്റെ അടുത്ത് ചിലവാവില്ല. എൻ്റെ മകൻ വിഷ്ണു എൻ്റെ കൂടെ തന്നെ എന്നും ഉണ്ടാകണം. പിന്നെ ദേ അവളുടെ കാര്യം, ഇനി ഇതുപോലെയുള്ള ഓട്ടവും ചാട്ടവുമായിട്ട് വന്നാൽ അന്ന് തന്നെ ഇവളെ പിടിച്ച് പുറത്താക്കും ഞാൻ. ഇത്രയും പറഞ്ഞ് ഭാമ പോകുന്നു. സങ്കടത്തോടെ നിൽക്കുകയാണ് ശ്യാമ, അതുപോലെ തന്നെ പപ്പിയും. ശ്യാമ കരഞ്ഞുകൊണ്ട് അവിടേക്ക് വരുന്നുണ്ട്. രാഘവൻ ശ്യാമയെ സമാധാനിപ്പിക്കുന്നു. മോള് കാണിച്ചത് തെറ്റ് തന്നെയാണ്, നീ പോയി ഭാമയെ സമാധാനിപ്പിക്കാൻ പറയുന്നു. രണ്ട് വാക്കിനുള്ളിൽ ആ ഒരു കാര്യം തീരുമെങ്കിൽ അങ്ങ് തീരട്ടെ, നീ ചെല്ലേ എന്നൊക്കെ പറഞ്ഞ് രാഘവൻ ശ്യാമയോട് സംസാരിക്കുന്നുണ്ട്. കരഞ്ഞുകൊണ്ടാണെങ്കിലും ശ്യാമ ഭാമയുടെ അരികിലേക്ക് പോകുന്നു. ഭാമ കുഴിയിൽ നിന്നും മറ്റൊരു കുഴിയിലേക്കാണല്ലോ ചെന്ന് ചാടിക്കൊണ്ടിരിക്കുന്നത്. അഹങ്കാരത്തിനൊരു കുറവുമില്ല എന്നൊക്കെ രാഘവൻ വിചാരിക്കുന്നുണ്ട് മനസ്സിൽ. അനുഭവിക്കുക, അത്ര തന്നെ, വരുന്നതെല്ലാം അനുഭവിക്കുക. പിന്നീട് കാണിക്കുന്നത് കമലനിപ്പോൾ വിഷ്ണുവിന് വേണ്ടി നല്ലൊരു വീട് കണ്ടെത്തിയിരിക്കുകയാണ്. നമ്മുടെ വീടിന്റെ അത്രയും നല്ല സൗകര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഇഷ്ടക്കുറവൊന്നുമില്ലെന്നൊക്കെ വിഷ്ണു പറയുന്നുണ്ട്. ഒരു പോസിറ്റീവ് എനർജി കൂടിയുണ്ട്. അശനെ ഇവിടെ നിന്നായിരിക്കും ചിലപ്പോൾ നമ്മൾ നഷ്ടപ്പെട്ടത് തിരിച്ചു പിടിക്കുന്നത്. വീട് നന്നായാൽ മൊത്തത്തിലെല്ലാം നന്നായെന്നല്ലേ പറയുന്നത് എന്നെ കമലൻ പറയുമ്പോൾ വിഷ്ണു പറയുന്നു, അതൊക്കെ ഓക്കെ, ഈ വാടകയൊക്കെ അതിന്റെ കാര്യമൊക്കെ എങ്ങനെയാ അത് എന്നെ വിഷ്ണു പറയുമ്പോൾ കമലൻ പറയുന്നുണ്ട്, വീട് കണ്ടതിന് ശേഷം പറയാന്നാ ആ ഓണർ പറഞ്ഞത്. അയാൾ ഇങ്ങോട്ടേക്ക് വരും. ഹൗസ് ഓണർ എത്തിയിരിക്കുന്നു. അദ്ദേഹം അവിടേക്ക് വന്നു. വിഷ്ണുവിന് എന്താണ് ജോലി എന്ന് ചോദിക്കുമ്പോൾ വിഷ്ണുവിന് മറുപടിയില്ല. ചിട്ടിപ്പിരിവാണെന്ന് കമലൻ. എൻ്റെ ഈ വീടിന്റെ വാടക താങ്ങിക്കൊണ്ട് പോകാൻ കഴിയുന്ന ആളാണെങ്കിലേ ബാക്കി സംസാരിച്ചിട്ട് കാര്യമുള്ളൂ. മാരീഡ് ആണോ എന്ന് ചോദിക്കുന്നു. മാസം എന്താണ് വരുമാനമെന്നും ചോദിക്കുമ്പോൾ വിഷ്ണു പറയുന്നു, കുഴപ്പമില്ലാത്ത രീതിയിലുള്ള വരുമാനം. എന്തിനാണെന്നറിയോ ഇങ്ങനെ ചോദിക്കുന്നത്? ഈ വീട്ടിൽ താമസിക്കാൻ കഴിയുന്ന ആളാണെങ്കിലല്ലേ ചോദിച്ചിട്ട് കാര്യമുള്ളൂ. ഈ വീടിന്റെ വാടക തന്നെ 40,000 രൂപയാണ്. 5 മാസത്തെ വാടക മുന്നേ തരണം. അത് തന്നെ 2 ലക്ഷം രൂപയാകും.
എൻ്റെ നോട്ടത്തിൽ ഇതൊന്നും തന്ന് വീടെടുക്കാനുള്ള പാങ്ങൊന്നും നിങ്ങൾക്കില്ല. പിന്നെ അത്യാവശ്യം സാമ്പത്തികമൊക്കെ ഉള്ളവർക്ക് ഞാൻ വീട് കൊടുക്കാറുള്ളൂ. ഇത് കേട്ട് വിഷ്ണു പറയുന്നു, എന്നാ പിന്നെ നമുക്ക് പോകാം കമല. ഞാൻ നിങ്ങളെ വിഷമിപ്പിക്കാൻ പറയുന്നതല്ല. എങ്ങനെ പോയാലും ഈ ചിട്ടിപ്പിരിവിനൊക്കെ നടക്കുന്നവർക്ക് 10-20,000 രൂപയൊക്കെ കിട്ടത്തുള്ളൂ. അത് ഇതൊക്കെ എങ്ങനെ കിട്ടാനാ? പിന്നെ ഞാൻ ചോദിക്കുന്ന 2 ലക്ഷം രൂപ അഡ്വാൻസ് തുകയും അത് എത്ര വർഷം പണി ചെയ്താൽ കിട്ടും? നിങ്ങൾക്ക് പറ്റിയത് വല്ല 5000-മോ 6000-മോ ഒക്കെ ഉള്ള ഒറ്റ മുറിയുള്ളതോ 2 മുറിയുള്ളതോ വീടാണ്. അതാവുമ്പോൾ നിങ്ങളുടെ കൊക്കിൽ ഒതുങ്ങുമെന്നും പറയുന്നുണ്ട്. എന്നാൽ അവിടേക്ക് ഒരു കാറ് വരുന്നുണ്ട്. പലത് ശാലിനി. അത് ജില്ലാ കളക്ടർ ശാലിനി വിഷ്ണു അല്ലേ എന്ന് ആ ഓണർ ചോദിക്കുമ്പോൾ കാറിന് മുന്നിൽ നെയിം ബോർഡ് കണ്ടില്ലേ എന്ന് കമലൻ പറയുന്നു. അതെന്താ ഇവിടെ എന്ന് ചോദിക്കുമ്പോൾ കമലൻ പറയുന്നു, വിഷ്ണു ആശാന്റെ ഭാര്യയല്ലേ എന്ന്. വീടിന്റെ കാര്യം അറിയാൻ വന്നതാണ്. കമല, ഞാൻ പറഞ്ഞതെല്ലാം നീ അങ്ങ് മറന്നേക്ക്. ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ആയിട്ട് കളക്ടറെ കാണാൻ പോകേണ്ടതായിരുന്നു, ഒന്ന് പരിചയപ്പെടണേ. അപ്പോൾ വീടിന്റെ കാര്യം എന്ന് കമലൻ ചോദിക്കുമ്പോൾ അയാൾ പറയുന്നു, അത് ഓക്കെ, ഇതുപോലെയുള്ള 3-4 വീട് വാടകയ്ക്ക് കൊടുത്ത് ജീവിക്കുന്ന ആളാണ് ഞാൻ. എൻ്റെ പേര് ശ്രീധരൻ. വീട് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്ക് 100 വട്ടം സമ്മതമാണ് എന്നൊക്കെ ശ്രീധരൻ ശാലിനിയോട് പറയുന്നു. ഈ ജില്ലാ കളക്ടർ എൻ്റെ ഭർത്താവ് നിങ്ങളാണ് ഇവിടെ താമസിക്കുന്നതെന്ന് പറയാൻ എനിക്കൊരു ഗമയൊക്കെയാണല്ലോ എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. ഇത് കേട്ട് വിഷ്ണു ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, you share my channel.